മഹർ. രചന നുജൂം ഉസ്മാൻ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ദിവസങ്ങൾ പതിയെ പോയിക്കൊണ്ടിരുന്നു. അജുവില്ലാത്ത കോളേജും ക്യാമ്പസും നൗറയ്ക്ക് തികച്ചും വിരസത ഉള്ളതാക്കി മാറ്റി. അജുവിന്റെ ഫോൺ കോൾസും കുറഞ്ഞു വന്നു. അമ്മായിയുടെ നില മോശമായിട്ടുണ്ടാവും എന്ന് അറിയാവുന്നതുകൊണ്ട് അവൾ സമാധാനിച്ചു. റഹീം പതിവ് പോലെ എന്നും കാലത്ത് വന്ന് പിക്ക് ചെയ്യും. വൈകുന്നേരം ബസ്സിൽ തിരിച്ചു വരും. യാന്ത്രികമായി എല്ലാം നടന്നുകൊണ്ടിരുന്നു. പുറമേ സന്തോഷം പ്രകടിപ്പിക്കുമെങ്കിലും ഉള്ളിൽ അവൾക്കൊരു നീറ്റൽ അനുഭവപ്പെട്ടു. അജുവിന്റെ അവസ്ഥ അതുപോലെ തന്നെ. അമ്മായിയുടെ അവസ്ഥ ഇടയ്ക്കിടെ വഷളാവുന്നതുകൊണ്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും അവിടുത്തെ കാര്യങ്ങൾ ചെയ്യാനും അവനായിരുന്നു മുമ്പിൽ. കാരണം അവൻ്റെ ഉപ്പ പെങ്ങളുടെ അസുഖത്തിൽ വളരെയധികം തളർന്നു പോയിരുന്നു. അതിനിടയിൽ നൗറക്കുള്ള വിളിയും സംസാരവും കുറഞ്ഞു വന്നു. ഒരു ദിവസം കാലത്ത് മുഹമ്മദ് ഡോക്ടർ പത്രം വായിച്ച് മുൻവശത്തിരിക്കുമ്പോൾ അയാളുടെ ഫോൺ റിങ് ചെയ്തു. ഡിസ്പ്ലേയിൽ തെളിഞ്ഞ പേരിൽ നിന്ന് മനസ്സിലായി അത് റഹീമാണെന്ന്. ഹലോ, എന്താ മോനെ ഇത്ര കാലത്ത് തന്നെ? പിന്നീടുള്ള കാര്യം കേട്ടപ്പോൾ മുഹമ്മദിന്റെ മുഖത്തെ സന്തോഷം മാറി വിഷമം നിറഞ്ഞു. ഞാനിപ്പോ എത്താം എന്ന് പറഞ്ഞയാൾ ഫോൺ കട്ട് ചെയ്തു. റഹീമ, റഹീമ, അയാൾ ഉറക്കി വിളിച്ചു. എന്തായിക്കാ? റഹീമ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവാ. ജമാലിന് പെട്ടെന്ന് വീണ്ടും നെഞ്ചുവേദന വന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനൊന്ന് പോയി നോക്കട്ടെ. അത് കേട്ടുകൊണ്ടാണ് അവരെ താഴേക്ക് വന്ന്. അബ്ബാ, ഞങ്ങൾ വരട്ടെ? വേണ്ട മോളെ, ആദ്യം ഞാൻ പോയി നോക്കട്ടെ, എന്നിട്ട് വിളിക്കാം. ശരി അബ്ബാ. മുഹമ്മദ് വേഗം ഡ്രസ്സ് മാറി ഹോസ്പിറ്റലിൽ പോയി. റഹീം പറഞ്ഞ പ്രകാരം അയാൾ റൂമിലെത്തി. പേഷ്യന്റ് ബെഡിൽ ജമാൽ കിടക്കുന്നുണ്ട്. ലൈല അടുത്തിരുന്ന് സാരി തലപ്പുകൊണ്ട് മുഖം പൊത്തി കരയുന്നു. റഹീം കണ്ണുകളടച്ച് ചുമരിനോട് ചാരിയിരിക്കുന്നു. മുഹമ്മദ് ബെഡിനടുത്തേക്ക് ചെന്ന് ജമാലിന്റെ കൈകൾ പിടിച്ചു. അയാൾ കണ്ണു തുറന്ന് നോക്കി. ആ, നീ എത്തിയോ? ഞാൻ പറഞ്ഞ ഇവനോട് വെറുതെ വിളിച്ചു പറഞ്ഞ അവരെ ബേജാറാക്കണ്ടെന്ന്. അതിന് മാത്രമൊന്നുമില്ലടാ, ഒരു ചെറിയ നെഞ്ചുവേദന അത്രയേ ഉള്ളൂ. ജമാലിന്റെ ശബ്ദം കേട്ടപ്പോഴാണ് റഹീമും ലൈലയും മുഹമ്മദിനെ കണ്ടത്. ഈ മിണ്ടാണ്ട് കിടന്നവിടെ അവൻ്റെ ഒരു ചെറിയ നെഞ്ചുവേദന. വീട്ടിൽ കിടന്നാ മതിയായിരുന്നു. ഇവർ രണ്ടാളും കൂടിയാ ഇങ്ങോട്ട് കൊടുന്നേ. വേണ്ടത് ഞാൻ പറഞ്ഞതാ. ഇവൻ അങ്ങനെയൊക്കെ പറയും. മോൻ കൊടുന്നത് നന്നായി. ബാത്റൂമിൽ പോകാൻ എണീറ്റ അങ്കിൾ പെട്ടെന്ന് നെഞ്ചുവേദനിക്കുന്നത് പറഞ്ഞു. പിന്നെ കുഴഞ്ഞു വീണു. അതാ ഞാൻ വേഗം മൈനർ അറ്റാക്കാന്നാ ഡോക്ടർ പറഞ്ഞ്. ഓ ഓ ഇത് ഇതിനു മുമ്പ് വന്നിട്ടുള്ളല്ലേ, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാം, ബാക്കിയുള്ളവർ വിഷമം അറിയാണ്ടല്ലോ. ഈ ബേജാറാവണ്ട ലൈല, ഓനൊന്നും വരൂല. അപ്പോഴേക്കും നേഴ്സ് വന്ന് മരുന്ന് മേടിക്കാനുള്ള റെസിപ്റ്റ് റഹീമിന് കൊടുത്തു. അവൻ മരുന്ന് മേടിക്കാൻ പോയി. ലൈല ചായ മേടിച്ചു വരാന്ന് പറഞ്ഞ് പുറത്തുപോയി. മുഹമ്മദേ, എനിക്കെന്തോ പേടിയാവുന്നുണ്ടടാ. പഴയ ധൈര്യമൊന്നും ഇല്ല ഇപ്പോ. ആനക്ക് എന്താ ജമാലെ, ഇതത്ര കാര്യമൊന്നുമില്ല, ചെറിയ നെഞ്ചുവേദനയല്ലേ. ഈയെ പേടിക്കണ്ട. അതല്ലടാ, ഇതാദ്യത്തെ ഒന്നുമല്ല. ഇനി ഒരെണ്ണെൻ്റെ ശരീരം ചിലപ്പോൾ അതിജീവിക്കില്ല. അതിനു മുമ്പ് ഞമ്മക്ക് മക്കളെ കാര്യങ്ങൾ നടത്തിയാലോ? അവരുടെ കല്യാണം കാണാനുള്ള കൊതി കൊണ്ടാടാ. വൈകിയാ ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ? അങ്ങനെയൊന്നും സംഭവിക്കില്ലടാ, ഈ ടെൻഷൻ അടിക്കണ്ട.
പേടിയുണ്ട് എനിക്ക്, അതാ ഞാൻ. അനക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ജമാലിന്റെ കണ്ണുകൾ നിറഞ്ഞു. തന്റെ സുഹൃത്തിന്റെ പേടിയും വിഷമവും മുഹമ്മദിന് മനസ്സിലായി. എനിക്ക് എന്തിനാ താല്പര്യക്കുറവ് ജമാലെ? അടുത്ത് തന്നെ നമുക്ക് നടത്താടാ, എൻ്റെ ആഗ്രഹം പോലെ. അത് മതി, ഇപ്പോഴെനിക്ക് സന്തോഷായേ. നീ ഡിസ്ചാർജായിട്ട് നമുക്ക് എൻഗേജ്മെന്റ് നടത്താം. മക്കളോടിപ്പോൾ പറയണ്ട, അവരന്ന് സർപ്രൈസായിട്ട് അറിഞ്ഞാൽ മതി. ഒക്കെ ഡോക്ടറുടെ തീരുമാനം പോലെ. അവർ പരസ്പരം ചിരിച്ചു. ജമാൽ ഡിസ്ചാർജ് ആകുന്നവരെയും മുഹമ്മദ് അയാളെ പോയി കണ്ടുകൊണ്ടിരുന്നു. ഇടയ്ക്ക് നൗറയും ഉമ്മയും നൈലവും പോയി കാണും. നൗറയെ കാണുമ്പോൾ ജമാലിനും ലൈലാക്കും ഒരുപാട് സന്തോഷാവുമായിരുന്നു. ഒപ്പം തന്നെ റഹീമിനും. ഒരു ദിവസം അവൾ ഹോസ്പിറ്റലിൽ ജമാലിനെ നോക്കാൻ ലൈലയുടെ കൂടെ നിൽക്കുകയും ചെയ്തു. അവളുടെ കെയറിങ്ങും സ്നേഹവും കണ്ട് തങ്ങൾ ആഗ്രഹിച്ച ഒരു മരുമകൾ അല്ല മകൾ തന്നെ ആവാൻ അവൾക്ക് കഴിയുമെന്ന് അവർ മനസ്സിലാക്കി. നൗറയുള്ള ദിവസം വീട്ടിൽ പോവാതെ റഹീം റൂമിൽ ചുറ്റിപ്പറ്റി തന്നെ നിന്നു. അതുകൊണ്ട് കാര്യം മനസ്സിലായ ജമാൽ ലൈലയും പരസ്പരം നോക്കി ചിരിച്ചു. അങ്ങനെ ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ വാസത്തിന് ശേഷം ജമാൽ ഡിസ്ചാർജായി. മുഹമ്മദ് റഹീമയും നേരത്തെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിയിരുന്നു. സാധനങ്ങളെല്ലാം റഹീമിന്റെ കാറിൽ കയറ്റി അവനോട് വീട്ടിലേക്ക് പോയിക്കൊള്ളാൻ പറഞ്ഞു. ജമാലും ലൈലയും മുഹമ്മദിന്റെയും ഭാര്യയുടെയും കൂടെ അവരുടെ കാറിൽ വീട്ടിലേക്ക് തിരിച്ചു. മുഹമ്മദേ, അപ്പൊ എങ്ങനെയാ പരിപാടി? ജമാൽ കാറിൽ കയറിയ ശേഷം മുഹമ്മദിനോട് ചോദിച്ചു. നീ പറഞ്ഞോ, നമുക്ക് അതുപോലെ ചെയ്യാം. ബീവിമാർക്ക് എതിർപ്പ് വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച് ജമാൽ റഹീമയുടെ മറുപടിക്ക് വേണ്ടി അവരുടെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾക്കൊരു എതിർപ്പില്ലിക്ക എന്ന് റഹീമ ജമാലിന് മറുപടി കൊടുത്തു. അത് കേട്ടപ്പോൾ ജമാലിനും ലൈലക്കും സന്തോഷമായി. എന്നാ പിന്നെ നാളെ തന്നെ നമുക്ക് ഫംഗ്ഷൻ വെക്കാം. നിന്റെ എല്ലാ ബന്ധുക്കളെയും നീ വിളിച്ചോ, ഞങ്ങളെ ബന്ധുക്കളെ ഞാനും വിളിച്ച് പറഞ്ഞോളാം. പിന്നെ മക്കളോട് എന്താ പറയാ? നാളെ തന്നെ വേണോടാ, നിനക്കൊന്ന് സുഖമായിട്ട് പോരെ. എൻ്റെ അസുഖമൊക്കെ മാറി, ഇനി അത് നീണ്ടുപോയാലാവും ചിലപ്പോൾ അസുഖം കൂടുക. മോളോട് ഞാൻ നീ വിരുന്ന് വിളിച്ചിട്ടുണ്ടെന്ന് പറയാം. റഹീമിനോട് ഞാൻ നിങ്ങളെ വിരുന്ന് വിളിച്ചാന്ന് പറഞ്ഞോ. ഫംഗ്ഷൻ നമുക്ക് നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താം അല്ലേ? ആ, അത് മതി. നീ കാലത്ത് തന്നെ എത്തണം എല്ലാവരുമായിട്ട് കേട്ടോ. ഞാൻ വരുന്നില്ല, ഒന്ന് പോടാവേ. കാറിലൊരു കൂട്ടച്ചിരി ഉയർന്നു. അവരെ വീട്ടിലിറക്കി മുഹമ്മദ് റഹീമയും വീട്ടിലോട്ട് പോയി. അബ്ബ, അങ്കിളിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞാനും വരാന്ന് വിചാരിച്ചാ, പിന്നെ അബ്ബ വേണ്ടാന്ന് പറഞ്ഞ കാരണ. നൗറ ഒരു പരിഭവം കണക്കെ പറഞ്ഞു. അവനിപ്പോ കുഴപ്പമൊന്നുമില്ല മോളെ, പണ്ടത്തേക്കാൾ ഉസാറായിക്കണു. പിന്നെ നാളെ അവനൊരു വിരുന്ന് വെച്ചിട്ടുണ്ട്, നമ്മളെയും ക്ഷണിച്ചിട്ടുണ്ട്. നമുക്ക് പോണം, അവരുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചാ. ഇത്ര പെട്ടെന്ന് അബ്ബ? അങ്കിൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നല്ലേ ഉള്ളൂ. ഞാനും ചോദിച്ചാ അവനോട്, അവന് നടത്തിയേ പറ്റൂത്രേ. അങ്കിളിന് കുറച്ച് നൊസ്സുണ്ട് അബ്ബ. നൗറ ഉറക്കെ ചിരിച്ചു. ഒപ്പം ഡോക്ടറും. നൗറ റൂമിലേക്ക് പോയി. റഹീമയെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് മുഹമ്മദും. രാത്രി ജമാലും ലൈലയും കൂടി ഹാളിലെ സോഫയിലിരിക്കുകയായിരുന്നു. ലൈല കണ്ണുകൊണ്ട് ഇങ്ങൾ തന്നെ പറയുന്ന കാണിച്ചു ജമാലിനോട്. റഹീമേ, ഈ ഇങ്ങോട്ട് വന്ന പാക്കൊരു കാര്യം പറയാണ്ട്.
സിറ്റൗട്ടിൽ ലാപ്ടോപ്പ് പിടിച്ചിരിക്കുന്ന റഹീമിനെ ജമാൽ വിളിച്ചു. എന്തോപ്പാ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ, നീ ബേജാറാവണ്ട. അതല്ല കാര്യം, ഞാൻ എന്നെ വിളിച്ചതേ നാളെ മുഹമ്മദിന്റെ വക ഒരു വിരുന്നുണ്ട്. നമ്മളോട് എല്ലാവരോടും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോവല്ലേ? വിരുന്നിനൊക്കെ നമുക്ക് പിന്നെ പോവാന്നേ. ഈ വയ്യാത്ത സമയത്ത് പിന്നെ എങ്ങോട്ട് പോവണ്ട. ഞാൻ മുഹമ്മദ് അങ്കിളിനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം. അതല്ല മോനെ, അവൻ വിളിച്ചതല്ലേ, പോയില്ലെങ്കിൽ അവൻ എന്ത് കരുതും? അവനൊരു മുഷിച്ചിൽ തോന്നണ്ട. എനിക്കിപ്പം അങ്ങനെ പറയത്തക്ക കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരെന്നാലും ഇല്ല, അവർ വിളിച്ചിട്ട് പോവാതിരിക്കാൻ പറ്റില്ല, ലൈലയാണ് പറഞ്ഞത്. റഹീം ഉമ്മാനെയും ഉപ്പാനെയും മാറി മാറി നോക്കി. ആ, നിങ്ങൾക്ക് രണ്ടാൾക്കും ഓക്കെയാണ്, എനിക്കും ഓക്കെ. ഇനി അവിടെ പോയി വന്നിട്ട് എനിക്ക് വയ്യ എന്ന് പറഞ്ഞു കേൾക്കരുത്. പിന്നെ നമ്മുടെ ഓഡിറ്റോറിയത്തിൽ വെച്ചാ വിരുന്ന് സൽക്കാരം. ഓഡിറ്റോറിയത്തിൽ വെച്ചോ? അത്രയധികം ആൾക്കാരൊക്കെ ഉണ്ടോ? ആ, കുറേ ആളുകളുണ്ടത്രേ അവരുടെ ബന്ധുക്കളായിട്ട്. ഉം. അവനൊന്ന് മൂളിയ ശേഷം ലാപ്ടോപ്പ് എടുത്ത് മുകളിലേക്ക് കയറാൻ തുടങ്ങി. മോനെ. എന്തോ ഉപ്പാ? അവൻ കോണിപ്പടിയിൽ നിന്നുകൊണ്ട് ഉപ്പാക്ക് ഉത്തരം നൽകി. നാളെ നിനക്ക് ഇടാനുള്ള ഡ്രസ്സ് ഞാൻ നമ്മുടെ മനാഫിനെ വിട്ട് എടുപ്പിച്ചിട്ടുണ്ട്. എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട്. ഈ അത് ഇട്ടാ മതി. മനാഫ് അവരുടെ ഡ്രൈവറാണ്. എനിക്ക് ഡ്രസ്സുണ്ടല്ലോ ഉപ്പാ, പിന്നെന്തിനാ എടുപ്പിച്ച്? ഇതൊരു നോർമൽ ഗെറ്റ് ടുഗദർ അല്ലേ? അതെ, എന്നാൽ അവരുടെ കുറേ ബന്ധുക്കളൊക്കെ കാണുമല്ലോ. അപ്പൊ നീ പുതിയത് ഇട്ടിട്ട് പോയാൽ മതി. ഓക്കെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ സാർ എന്നും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് റഹീം മുകളിലേക്ക് കയറിപ്പോയി. ലൈല ജമാലിന്റെ മുഖത്തേക്ക് നോക്കി. ഏയ്, ഈ ഒന്ന് സമാധാനിക്കടോ, ഒക്കെ നന്നായിട്ട് നടക്കും. എന്നാലും എനിക്കെന്തോ പേടിയാവും നിൽക്കുക. നമ്മൾ കുട്ടികളുടെ മനസ്സിലെന്താന്ന് ഇതുവരെ ചോദിച്ചില്ലല്ലോ. എനിക്കറിയാം അവരുടെ മനസ്സ്. നൗറയെ കാണുമ്പോഴുള്ള റഹീമിന്റെ കണ്ണുകളുടെ തിളക്കം ഞാൻ അറിഞ്ഞതാ ലൈല. അവനെതിരഭിപ്രായമൊന്നും ഉണ്ടാവില്ല. കാരണം അവൻ അവളെ ഇഷ്ടമാ. അവൻ്റെ കണ്ണുകൾ അതെന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആയാ മതി. എനിക്കും ആ മോളെ ഒരുപാട് ഇഷ്ടമാണ്. പൊന്നുപോലെ നോയിക്കോളാം ഞാനും. അധികം ചിന്തിക്കണ്ട, വാ നമുക്ക് കിടക്കാം. എല്ലാവരെയും വിളിച്ചു പറഞ്ഞില്ലേ? ആരെയും വിട്ടിട്ടില്ലല്ലോ അല്ലേ? ഇല്ലിക്ക, അവൻ കാണാൻ നമ്മളെല്ലാവർക്കും വിളിച്ചല്ലേ, ഇനി ആരെയും വിട്ടിട്ടില്ല. ഈ സമയം മുഹമ്മദ് ഫോൺ എടുത്ത് മുറ്റത്ത് പോയി കുറേ നേരമായി ആർക്കൊക്കെയോ ഫോൺ ചെയ്യുന്നുണ്ട്. കുറേ സമയമായി നൗറയും ശ്രദ്ധിക്കുന്നു. ഉമ്മ, ഉപ്പ കുറേ നേരമല്ലോ ഫോണിൽ, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? എന്ത് പ്രോബ്ലം? ഹോസ്പിറ്റലിൽ എന്തെങ്കിലും കാര്യമാവും മോളെ, നീ കഴിച്ചിട്ട് കിടന്നോ. നാളെ നേരത്തെ നീക്കണേ, വിരുന്നുള്ളതാ. ശരി ഉമ്മ എന്നും പറഞ്ഞ് നൗറ ഫുഡ് കഴിച്ച് കിടക്കാനായി പോയി. ബെഡിലിരുന്ന ഫോൺ എടുത്ത് അജുവിനെ വിളിച്ചു നോക്കി, എടുക്കുന്നില്ല. പിന്നെ ഈ രണ്ട് മൂന്ന് തവണ വിളിച്ചു, നോ റെസ്പോൺസ്. നൗറയ്ക്ക് ദേഷ്യം വന്നു. അവൾ ഫോൺ ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ഇങ്ങ് വരട്ടെ, കാണിച്ചു കൊടുക്കാം ഞാൻ. എത്ര ദിവസം എനിക്കൊന്ന് വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ട് എവിടെ പോയി ആവും. ഓരോന്നാലോചിച്ച് അവൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണു. നാളെയുടെ പുലരി അവൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ദുഃഖത്തിന്റെ വ്യാപ്തി അറിയാതെ. നൗറ മോളെ, വാതിലുറക്ക്. നൗറ, നൗറ.
വാതിൽ തുറക്ക് മോളെ. എന്തൊരു ഉറക്കാത്, എണീക്ക്. കാലത്തിന് ഉമ്മാടെ വിളിയേട്ടാണ് നൗറ ഉറക്കമുണർന്നത്. ബെഡിൽ എഴുന്നേറ്റിരുന്ന് കൈ രണ്ട് മുകളിലേക്ക് ഉയർത്തി കോട്ടുവായിട്ട് കണ്ണു തിരുമ്മി നോക്കുമ്പോൾ ഉമ്മ വീണ്ടും ഡോറിൽ മുട്ടുന്നുണ്ട്. ദാ വരുന്നുമ്മ. നൗറ വേഗം എഴുന്നേറ്റ് ഡോറ് തുറന്നു. എന്താ മോളെ ഇത്, എത്ര നേരമായി ഉമ്മ വിളിക്കുന്നു? സോറി ഉമ്മി, എണീക്കാൻ വൈകിപ്പോയി, സോറി. നൗറ ഉമ്മയുടെ താഴിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേഗം കുളിച്ച് താഴേക്ക് വന്നേ, എട്ടരയായി ഇപ്പൊ തന്നെ, ഫുഡ് കഴിക്കാം. അയ്യോ ഇത്ര നേരായോ? എന്താ ഉമ്മി വിളിക്കാഞ്ഞേ, കോളേജിൽ പോണ്ടേ? ആ അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞൊക്കെ നീ മറന്നോ? എന്താ പറഞ്ഞേ? റഹീമ നൗറയുടെ തലയിലൊന്ന് കൊട്ടി. എന്നിട്ട് പറഞ്ഞു, എടി പെണ്ണ്, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇന്ന് ജമാലങ്ങളുടെ വക വിരുന്നുണ്ടെന്ന്? ആ ഞാനത് മറന്നു. അതുകൊണ്ട് ഇന്ന് കോളേജിൽ പോകണ്ട, വേഗം പോയി ഒരുങ്ങി വാ. അല്ലെങ്കിലും പോയിട്ടെന്തിനാ, അജുക്കില്ലാതെ കോളേജിൽ പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല, നൗറ മനസ്സിൽ പറഞ്ഞു. ദാ നീ ഇന്ന് ഇതിട്ടാ മതി, റഹീമ നൗറയുടെ കയ്യിലൊരു കവർ എടുത്തുകൊണ്ട് പറഞ്ഞു. നൗറ കവർ തുറന്ന് അതിലുള്ള ഡ്രസ്സ് പുറത്തെടുത്തു. അതൊരു ലെഹങ്കയായിരുന്നു. ലൈറ്റ് ബ്ലൂ കളർ സ്കേർട്ട്, അതിൻ്റെ അടിയിൽ ഗോട്ടാ പാറ്റി ഗോൾഡൻ വർക്ക് ചെയ്തിരിക്കുന്നു. ലൈറ്റ് പിങ്ക് കളർ ബ്ലൗസ്, അതിൽ full golden work, golden and pink mix colour shawl, അതിൽ ഗോൾഡൻ ബീഡ്സ് നിറയെ തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. എന്തിനുമ്മ ഇത്ര വർക്കുള്ള ഡ്രസ്സ് എടുത്ത്? എനിക്ക് ഇങ്ങനത്തെ ഓവർ വർക്കുള്ള ഡ്രസ്സ് ഇഷ്ടമില്ലെന്ന് ഉമ്മാക്ക് അറിയില്ലേ? അതിനിതിന് ഈ ഡ്രസ്സ് ഞാനോ ഉപ്പ എടുത്തല്ല, ജമാലങ്ങൾ കൊടുത്തയച്ചാ, നൈലൂനും ഉണ്ട്. എനിക്ക് വയ്യും ഇതിടാൻ, പ്ലീസ് ഞാൻ വേറെ ഇട്ടോട്ടെ. അങ്ങനെ പറയല്ലേ മോളെ, അവർ കൊടുത്തയച്ചിട്ട് ഇടാതിരുന്ന അങ്കിൾ എന്ത് കരുതും? ഉമ്മാടെ കുട്ടി കുളിച്ച് റെഡിയായിട്ട് വാ, എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. ഒരെന്നാലും ഇല്ല, വേഗം പെണ്ണേ എന്ന് പറഞ്ഞ ഉമ്മ താഴേക്ക് പോയി. ഡ്രസ്സ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് വലിയ താല്പര്യമില്ലാതെ നൗറ കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് ലഹങ്കയും ഒരു ഗോൾഡൻ കളർ മഫ്തയും ചുറ്റി കണ്ണെഴുതി കുറച്ച് പൗഡറും ഇട്ടു. ഷാള് സൈഡിലായി വിടർത്തി പിൻ ചെയ്തിട്ടു. എന്നിട്ട് താഴേക്ക് പോയി. സ്റ്റെയർ ഇറങ്ങി വരുന്ന നൗറയെ കണ്ട് മുഹമ്മദ് റഹീമയെ അത്ഭുതപ്പെട്ടു. കാരണം അവൾ ആ ഡ്രസ്സിൽ അത്രയ്ക്കും സുന്ദരിയായിരുന്നു. മുഹമ്മദിന്റെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞു. റഹീം അയാളുടെ ചുമലിൽ കൈവച്ച് സമാധാനിപ്പിച്ചു. അവർക്കും ചെറിയൊരു ടെൻഷനുണ്ട്, നൗറയോടൊന്നും പറയാത്തതുകൊണ്ട്. എന്താ രണ്ടിനൊരു വശപ്പശക്?
ഒന്നുമില്ല എൻ്റെ മോളെ, നിന്നെ ഈ ഡ്രസ്സിൽ കാണാൻ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
അതെന്താ, അല്ലെങ്കിൽ ഞാൻ സുന്ദരിയല്ലേ?
അടിയനൊന്നും പറഞ്ഞില്ലേ, വെറും വയറ്റിൽ അംഗം കുറിക്കാൻ ത്രാണില്ല, വാ കഴിക്കാം.
മുഹമ്മദ് അവളെ നോക്കി കൈകൂപ്പി പറഞ്ഞു. അത് കേട്ട് നൗറയും റഹീമയും നൈലുവും ചിരിച്ചു. അപ്പോഴാണ് നൗറ നൈലുവിനെ ശ്രദ്ധിച്ച്. അവൾ ജമാലങ്കിൽ കൊടുത്തയച്ചൊരു മജന്ത കളർ അനാർക്കലിയാണ് ഇട്ടിരുന്നത്. നന്നായിട്ടുണ്ട്. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഓഡിറ്റോറിയത്തിലേക്ക് പോയി. അവിടെ എത്തി കാറിൽ നിന്നിറങ്ങി എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് കയറി. ഫ്രണ്ടിൽ തന്നെ അങ്കിളും ആൻറ്റിയും നിൽക്കുന്നുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ ആൻറ്റി ഓടി വന്ന് എൻ്റെ കയ്യിൽ പിടിച്ച് എല്ലാവരെയും കൂട്ടിക്കൊണ്ടുപോയി. ഉള്ളിൽ കയറിയപ്പോഴാണ് ഞാൻ റഹീം ഖാനെ കണ്ടത്. Light blue and light pink colour shirt, അതിനു മുകളിൽ ഗോൾഡ് കളർ കോട്ട്.
പിന്നെ ഒരു ബ്ലാക്ക് പാൻറ്റും. ആകെ മൊത്തം സുന്ദരനായിട്ടുണ്ട് ആള്. ഷർട്ടും കോട്ടൊക്കെ എൻ്റെ ഡ്രസ്സിൻ്റെ സെയിം കളറ്. എന്നെ നോട്ടം കണ്ടിട്ടാണ് തോന്നുന്നു മൂപ്പരും സ്വയം ഡ്രസ്സൊന്ന് നോക്കി. എന്നിട്ട് എൻ്റെ ഡ്രസ്സും. ആളും അമ്പരന്ന് നിൽക്കുവാണ്. ഞങ്ങളുടെ നിപ്പും ഭാവം കണ്ടപ്പോൾ അങ്കിൾ വന്നു. എന്നിട്ട് എൻ്റെ അടുത്തുനിന്ന് പതിയെ പറഞ്ഞു,
മോൾ അത്ഭുതപ്പെടേണ്ട, എനിക്കിഷ്ടമുള്ള കളറിൽ നിങ്ങൾക്ക് രണ്ടാൾക്കേ കിട്ടിയിട്ടുള്ളൂ. നൈലൂനും നോക്കിയതാ, കിട്ടിയില്ല. അതാ നിങ്ങൾ രണ്ടാളും സെയിം കളറായി പോയത്.
It's okay uncle, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ.
എന്നാ മോൾ ഉള്ളിലേക്ക് ചെല്ല്.
എന്നോട് സംസാരിക്കാമെന്ന റഹീം ഖാനെ അങ്കിൾ എന്തോ പറഞ്ഞ് വിളിച്ചുകൊണ്ടുപോയി. ഉള്ളിൽ കയറി നോക്കിയപ്പോൾ അവിടെ ദാ അങ്കിളിന്റെയും ആന്റിയുടെയും ബന്ധുക്കൾക്ക് പുറമെ എന്റെയും അബ്ബയുടെയും ഉമ്മയുടെയും ബന്ധുക്കളും. ഇവരൊക്കെ എന്താ ഇവിടെ? ഇത് ഞങ്ങളുടെ ഫാമിലി ഗെറ്റ് ടുഗദർ ഒന്നല്ലല്ലോ. എന്തായാലും ഉമ്മയോട് ചോദിച്ചു നോക്കാം. ഉമ്മയെ തെരഞ്ഞു പോയപ്പോൾ ഉമ്മ ബന്ധുക്കളോട് സംസാരിച്ച് നിൽക്കുകയാണ്. ഉമ്മ ഒന്നീ വന്നേ, ഒരു കാര്യം ചോദിക്കാനാ. മോളെ ഞാൻ ഇപ്പോൾ വരാം, ഞാൻ അവരോട് സംസാരിച്ച് നിൽക്കുകയല്ലേ, നീ എല്ലാവരോടും പോയി സംസാരിക്കേ, നമ്മുടെ ബന്ധുക്കളെ കണ്ടില്ലേ? അത് തന്നെ ഞാനും ചോദിക്കുന്നേ, എന്താ അവരൊക്കെ ഇവിടെ? ആ, അത് നിന്നോട് പറയാൻ മറന്നു. ഇന്നലെ ജമാൽ വിളിച്ചിട്ട് പറഞ്ഞു നമ്മുടെ ബന്ധുക്കളെയും വിരുന്നിന് വിളിക്കാൻ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാലോ എന്ന്. അപ്പൊ അബ്ബ എല്ലാവരെയും വിളിച്ചു. അതെന്തിനാ ഉമ്മ? നീ ഇപ്പൊ കൂടുതൽ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട, നൈലുവിന്റെ കൂടെ അവിടെ പോയിരുന്നേ. ഉമ്മ പറഞ്ഞപ്പോൾ ഞാനവിടെ പോയിരുന്നു. ഇനി ഉമ്മാക്ക് ദേഷ്യം വരേണ്ട ഓരോന്ന് ചോദിച്ചിട്ട്. ഞാനും നൈലുവും കട്ട പോസ്റ്റായിട്ട് അവിടെ ഇരുന്നു. ഇടയ്ക്ക് ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ ഒന്ന് സംസാരിക്കുന്ന ഒഴിച്ചാൽ പരമ ബോറായിരുന്നു. റഹീംക്കാട് കുറച്ച് ബന്ധുക്കൾ എന്നെ കണ്ട് സംസാരിക്കാൻ വന്നു. റഹീംക്കാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഒളി കണ്ടിട്ട് നോക്കുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഹായ് എന്ന് കൈകൊണ്ട് കാണിക്കുന്നുമുണ്ട്. പക്ഷേ എൻ്റെ അടുത്ത് സംസാരിക്കാൻ വരുന്ന കണ്ടാൽ അങ്കിൾ അപ്പോൾ പിടിച്ചു കൊണ്ടുപോകും. ആന്റിയാണെങ്കിൽ എന്നെ പിടിച്ചു കൊണ്ടുപോയി എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ അവിടേക്ക് മുമ്പിൽ ചിരിച്ചിരിച്ച് കവിള് വേദന എടുത്ത് തുടങ്ങി. റഹീംക്ക് ആ കാര്യം മനസ്സിലായെന്ന് തോന്നുന്നു. മൂപ്പർ എന്നെ കണ്ട് വായും പൊത്തി പിടിച്ചിരിക്കുകയാണ്. എൻ്റെ അവസ്ഥ എനിക്കല്ലേ അറിയൂ. അവസാനം എല്ലാവരെയും ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ആവു, ആശ്വാസമായി. പെൺപടം മുഴുവൻ ഭക്ഷണം കഴിക്കാൻ പോയി. ഇനി ഞാനായിട്ട് എന്തിനാ വെയിറ്റ് ചെയ്യുന്നത്? ഞാനും പോയി നൈലുവിനെ പിടിച്ച് ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും ഹാളിൽ തന്നെ വന്നിരുന്നു. അപ്പോൾ അങ്കിൾ സ്റ്റേജിൽ കയറി. ഒപ്പം ലൈല ആൻറ്റിയും. അങ്കിൾ സ്റ്റേജിന് നടക്കുന്നുണ്ട് ഒരു മൈക്കും പിടിച്ച് എല്ലാവരോടും സംസാരിക്കാൻ തുടങ്ങി.
അസ്സലാമു അലൈക്കും. എല്ലാവരും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഈ വിരുന്ന് പങ്കുകൊള്ളാൻ വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് നെഞ്ചുവേദന വരുന്ന കാരണം ഒരു ചെറിയ പേടിയുണ്ടായിരുന്നു, ഇനി എല്ലാവരെയും ഇതുപോലെ ഒരുമിച്ച് കാണാൻ പറ്റുമെന്ന്. അതുകൊണ്ടാ ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി വന്ന് പിറ്റേ ദിവസം തന്നെ ഇങ്ങനൊരു ഗെറ്റ് ടുഗെദർ വെക്കാൻ പ്ലാൻ ചെയ്ത്. പിന്നെ ഞാനിപ്പോൾ നിങ്ങൾക്കൊരാളെ പരിചയപ്പെടുത്താം. ഇവിടെ കൂടിയിരിക്കുന്ന പലർക്കും ചിലപ്പോൾ അവനെ അറിയാമായിരിക്കും. എന്നാലും അറിയാത്തവർക്ക് വേണ്ടി പറയട്ടെ, ഈ നിൽക്കുന്ന എൻ്റെ സുഹൃത്തും എൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ കൂടിയായ ഡോക്ടർ മുഹമ്മദ്, ഇതവൻ്റെ ഭാര്യ റഹീമ. ഇവർക്ക് രണ്ട് മക്കളാണ്, നൗറ ആൻഡ് നൈല. അങ്ങയുടെ രണ്ട് സുന്ദരിക്കുട്ടികളിങ്ങ് സ്റ്റേജിലേക്ക് കയറി വാ.
ഞങ്ങളിരുന്നിരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് സ്റ്റേജിൽ കയറി.
ഇനി എൻ്റെ മകൻ റഹീമിനെ കണ്ടില്ലല്ലോ, അവനെന്തിയേ?
റഹീംക്ക എല്ലാവരുടെയും പിന്നിൽ നിന്ന് പതുക്കെ എഴുന്നേറ്റ് വന്ന് സ്റ്റേജിലേക്ക് കയറി. എന്താണ് അങ്കിളുടെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്കാർക്കും മനസ്സിലായില്ല. ഞാൻ റഹീംഖാനെ നോക്കി പുരികമുയർത്തി എന്താന്ന് ചോദിച്ചു.
മൂപ്പര് ചുമലുലുക്കി എനിക്കറിയില്ലെന്ന് തിരിച്ചും കാണിച്ചു. അങ്കിള് വീണ്ടും പറഞ്ഞു തുടങ്ങി.
ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യുന്നതിന് വേറൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. അത് എൻ്റെ മകൻ റഹീമിനെ കുറിച്ചാണ്.
റഹീം കമ്പരുന്ന അങ്കിളുടെ മുഖത്തേക്ക് നോക്കി.
എൻ്റെ മകൻ റഹീമിൻ്റെ കല്യാണ നിശ്ചയം നിങ്ങൾക്കെല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ നടത്താൻ പോവാ. വധു ആരാണെന്നറിയണ്ടേ? അത് മറ്റാരുമല്ല, എൻ്റെ ഈ ഉറ്റ സുഹൃത്ത് മുഹമ്മദിൻ്റെ മൂത്ത മകൾ നൗറ മുഹമ്മദ്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.